അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ മുപ്പതാം ഞായറിലേക്ക് ദൈവമക്കളെ സ്നേഹത്തോടെ ക്ഷണിക്കുക. ആത്മീയ രഹസ്യങ്ങൾ പരിശുദ്ധ സഭ നമ്മളെ പഠിപ്പിച്ച് തന്നുകൊണ്ടിരിക്കുക. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിശുദ്ധ സഭ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പ്രാർത്ഥനയെ പറ്റിയാണ്. ഞാൻ ചിന്തിക്കുന്നത് ഈശോ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള കാര്യം എന്തായിരിക്കും? എൻ്റെ മനസ്സ് പറയുന്നു, പരിശുദ്ധാത്മാ ബോധ്യം നൽകുന്നുണ്ട്, പ്രാർത്ഥനയാണ്. ഈശോ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള കാര്യം പ്രാർത്ഥനയായിരിക്കും. പന്ത്രണ്ട് വയസ്സ് മുതൽ ഒരു മുപ്പത് വയസ്സ് വരെ ഈശോയെ കാണാതെ പോകുന്നുണ്ട്. ഞാൻ വിശ്വസിച്ച് ഈശോ പ്രാർത്ഥനയിലായിരിക്കുക. ജീവിതത്തിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളൊക്കെ ആ സമയത്ത് സംഭവിക്കുന്നുണ്ട്. ഈശോ യുവാവായിട്ടൊക്കെ മാറുക. കൊച്ചുകുട്ടി പന്ത്രണ്ട് വയസ്സുകാരൻ ദേവാലയത്തിൽ വെച്ച് നഷ്ടപ്പെട്ടവൻ. ഈശോയെ സംബന്ധിച്ച ഒരു പ്രധാ അപ്പൻ നഷ്ടപ്പെടുന്നു, യോസേപ്പിതാവ് മരിക്കുന്നു. ഈശോ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള കാര്യം പ്രാർത്ഥനയാണ്. ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൽ മൂന്ന് വർഷക്കാലം, അതും ഞാൻ ആവർത്തിക്കുകയാണ്, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചെയ്ത പ്രാർത്ഥനയായിരിക്കും. രാത്രിയുടെ യാമങ്ങളിൽ സായാഹ്നമായപ്പോൾ അവൻ മലമുകളിലേക്ക് പ്രാർത്ഥിക്കാൻ പോയി. അവൻ വെളു പ്രഭാതമാകുന്നവരെ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു എന്നൊക്കെ ലൂക്കാസ് സുവിശേഷം ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈശോയുടെ കുരിശിൻ്റെ മുമ്പിൽ ഒരു പ്രാർത്ഥനയുടെ ഒരു പ്രാർത്ഥനാ ധ്യാനം തന്നെ നമുക്ക് കാണാൻ പറ്റും. ഈശോ പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ ഏറ്റവും കൂടുതൽ ചെയ്ത കാര്യം പ്രാർത്ഥനയായിരിക്കും. ഇതിന് മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം അത് പ്രാർത്ഥിക്കാനുള്ള കഴിവാണ്. മണിക്കൂറുകളിൽ ഇത് പ്രാർത്ഥിക്കുന്ന മക്കളെ കണ്ടു. ആയിരം ജപമാല ചൊല്ലാൻ വേണ്ടി വന്നൊരു വ്യക്തിയെ ഞാൻ കണ്ടു. മാതാവിന് മുമ്പിൽ വന്ന് ആയിരം ജപമാലയല്ല, ഒന്നും രണ്ടുമല്ല, പത്തും പന്ത്രണ്ടുമല്ല, ആയിരം ജപമാല ചൊല്ലി മടങ്ങിപ്പോകുന്നൊരു യുവാവിനെ ഞാൻ ഓർക്കുക, പരിശുദ്ധ വിമലേരി മാതാവിൻ്റെ മുമ്പിൽ നിന്ന്. മണിക്കൂറുകൾ, രാവിലെ മുതൽ വൈകുന്നേരം വരെയോ അല്ലെ രാത്രി മുഴുവനൊക്കെ പ്രാർത്ഥിക്കുക അനേകം മക്കളെ ആരാധന ചാപ്പലിൽ കാണുക. ഇത് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. മറ്റൊന്നും ഭാഗ്യമല്ലെന്നേ. പണം ഉണ്ടാക്കുന്ന ഭാഗ്യമല്ല, ഒരു ജോലി കിട്ടുന്ന ഭാഗ്യമല്ല. നിനക്ക് എന്തുമാത്രം പ്രാർത്ഥിക്കാൻ പറ്റുന്നു അത് നിന്റെ ജീവിതം, അത് ദൈവിക സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഒഴുകുന്ന നദിയാണ് പ്രാർത്ഥന എന്ന് ഞാൻ വിചാരിക്കുക. താഴെ നിന്ന് മുകളിലോട്ട് പോകുന്ന പ്രാർത്ഥന, ഭൂമിയിൽ നിന്ന് മനുഷ്യനിൽ സ്വർഗത്തെ. പക്ഷേ വാസ്തവത്തിൽ അത് ദൈവത്തിൻ്റെ നിശ്വാസമാണ് പ്രാർത്ഥന.
മനുഷ്യനെ മണ്ണ് കൊണ്ട് മെനഞ്ഞെടുത്തിട്ട് ദൈവം നിശ്വസിച്ചു എന്നൊക്കെ പറയുന്നില്ലേ? വീണ്ടും റോമാലേഖനം പറയുന്നില്ലേ, പരിശുദ്ധാത്മാവ് കൂടാതെ ആബാപിതാവേ എന്ന് പ്രാർത്ഥിക്കാനാവില്ല. വീണ്ടും പറയുന്നില്ലേ, നമ്മുടെ മനസ്സിൻ്റെ മനസ്സിൻ്റെ ഗദ്ഗതങ്ങളാൽ, നിമന്ത്രണങ്ങളാൽ ഇത് ആത്മാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. പ്രാർത്ഥന മനുഷ്യൻ്റെ പ്രവൃത്തിയല്ല, പ്രാർത്ഥന ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. എൻ്റെ ദൈവം എന്നിലിരുന്നു കൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി. അനേകം മക്കൾ പ്രാർത്ഥിച്ച് മഴ പെയ്യിച്ച പ്രവാചകനെയും പ്രാർത്ഥിച്ച് അപ്പം വർദ്ധിപ്പിച്ച പ്രവാചകനെയും ഒക്കെ, അല്ലെ മരിച്ചവരെ ഉയർപ്പിച്ച പ്രവാചകനെയും ഒക്കെ നമ്മൾ തിരു പ്രാർത്ഥന കൊണ്ട് അസാധ്യമായിട്ടൊന്നുമില്ല. Everything is possible by prayer. ചെങ്കടലിൽ രണ്ടാവുക പ്രാർത്ഥനയാണ്. ഇതാ ഫറവോയുടെ സൈന്യത്തിൽ രക്ഷപ്പെടുക പ്രാർത്ഥനയാണ്. ജനം അഗ്നേയ സർപ്പങ്ങളിൽ രക്ഷപ്പെടുക പ്രാർത്ഥനയാണ്. ഇതാ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടില്ലായിരുന്നോ, മോശപ്രവാചകൻ കരങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ ജോഷുവ യുദ്ധക്കളത്തില, ഹൂറും അഹറോനും കൂടെ മോശയുടെ കൈ ഉയർത്തി പ്രാർത്ഥനയാണ്. പ്രാർത്ഥന കൊണ്ട് നേടാനാവാത്തത് ഒന്നുമില്ല. എൻ്റെ പൊന്നുമക്കളെ, ഈ ദിവസം പരിശുദ്ധ സഭ നമ്മളെ പഠിപ്പിക്കുന്നത്, പരിശുദ്ധാത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്, പ്രാർത്ഥിക്കുന്നവൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു. പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുക. ഒന്നാം വായന പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായം പ്രാർത്ഥനയെപ്പറ്റി പറയുക. കർത്താവിൻ്റെ പ്രത്യേകത, അവൻ പക്ഷപാതമില്ലാത്തവനാണ്, ദരിദ്രരോട് പക്ഷപാതം കാണിക്കുന്നില്ല, തിന്മയ്ക്ക് വിധേയനായവന്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കുന്നു. ആരെങ്കിലും തകർക്കപ്പെട്ടിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും നൊമ്പരപ്പെട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ പ്രാർത്ഥന കേൾക്കുന്നൊരു കർത്താവ്. തൻ്റെ കണ്ണീരിന് കാരണമായവനെ പ്രതി വിധവ വിലപിക്കുമ്പോൾ അവളുടെ കണ്ണീർ, അവളുടെ കവിളിലൂടെ കണ്ണീർ ഒഴുകുകയില്ലേ? കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്. അവൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം. ദൈവസന്നിധിയിൽ ദൈവ ശുശ്രൂഷ ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന മേഘങ്ങളെ തുളച്ച് സ്വർഗത്തിലെത്തുന്നു എന്ന് തിരുവചനം പറയുക. വീണ്ടും പറയുന്നു, അത്യുന്നതൻ സന്ദർശിക്കുന്നത് വരെ അവൻ പിൻവാങ്ങുകയില്ല, കർത്താവ് വൈകുകയോ സ്വസ്ഥനാവുകയോ ഇല്ല. ദൈവങ്ങളെ പ്രാർത്ഥിച്ച് കേൾക്കുന്നത് വരെ നീതിമാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അവസാനത്തൊരു വാക്യമുണ്ട്, God is never late, God is never late and he is not comfortable without hearing your prayer. നിന്റെ പ്രാർത്ഥന കേൾക്കാതെ ദൈവത്തിന് ഇരിക്കാനാവില്ല. അവിടുന്ന് ഒരിക്കലും താമസിക്കുന്ന ഒരു ദൈവമല്ല. ദൈവങ്ങൾ എന്തുമാത്രം പ്രാർത്ഥിക്കാനായിട്ട് ശ്വാസമാ പ്രാർത്ഥന, ജീവശ്വാസമാ. ശ്വസിക്കാതെ ജീവിക്കാനാവില്ലെന്ന് പറയുന്നത് പോലെ പ്രാർത്ഥിക്കാതെ ജീവിക്കാനാവില്ല. മുപ്പത്തിനാലാം സങ്കീർത്തനം, എളിയവൻ നിലവിളിച്ചു, കർത്താവ് അത് കേട്ടു. എളിയവനെ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളന്നേ. എളിമയുള്ളവന്, മുറിവേറ്റവനാ നിലവിളിക്കുന്നത്, പരാജയപ്പെട്ടവനാ നിലവിളിക്കുന്നത്, വീണുപോയവനാ നിലവിളിക്കുന്നത്. പ്രാർത്ഥന വീണുപോയവൻ്റെ മുദ്രാവാക്യമാണ്. വീണുപോയവൻ്റെ മുദ്രാവാക്യം, എളിയവൻ്റെ മുദ്രാവാക്യം. പറയുക, ഇതാ കർത്താവ് അത് കേൾക്കുന്നു.
കർത്താവ് അത് കേൾക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. കർത്താവ് തൻ്റെ ദാസരുടെ ജീവനെ രക്ഷിക്കുന്നു. അവിടുത്തെ ശരണം പ്രാപിക്കുന്നവർ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല. നീതിമാൻ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു. സകലവിധ കഷ്ടതകളിൽ നിന്ന് എളിയവൻ്റെ മുദ്രാവാക്യമാണ് പ്രാർത്ഥന. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പ്രാർത്ഥനയുടെ ഒരു ഒരു ധ്യാനവശം കൂടി കാണിച്ചു തരിക. തൻ്റെ ജീവിതം മുഴുവൻ പ്രാർത്ഥനയാക്കി മാറ്റി. പ്രാർത്ഥനയുടെ ക്ലൈമാക്സ് ബലിയ, പ്രാർത്ഥനയുടെ ക്ലൈമാക്സ് ബലിയ. ഇതൊരു ഒച്ചപ്പാടിൻ്റെ പേരല്ല പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് വെച്ചാൽ ഒരു ജീവിതത്തിന്റെ പ്രകാശനത്തിന്റെ പേരാ പ്രാർത്ഥന. എളിയവന്റെ പ്രകാശനം അവൻ്റെ നൊമ്പരങ്ങളാ, വേദനിക്കുന്നവന്റെ പ്രകാശനം അവൻ്റെ നിലവിളികളാ. എളിയവന്റെ പ്രകാശനത്തിൻ്റെ ഒക്കെ പേര് ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. പൗലോസ് പറയുക, തൻ്റെ ജീവിതം ഇതാ ഒരു ബലിയായി അർപ്പിക്കപ്പെടേണ്ട സമയമായി, എൻ്റെ വേർപാടിൻ്റെ സമയമാഗതമായി, ഞാൻ നന്നായി പൊരുതി, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു, എനിക്കായി നീതിയുടെ കിരീടം ഒരുക്കിയിരിക്കുന്നു. നീതിപൂർവം വിധിക്കുന്ന കർത്താവ് ആ ദിവസം അതെനിക്ക് സമ്മാനിക്കും. എനിക്ക് മാത്രമല്ല, അവൻ്റെ ആഗമനത്തെ സ്നേഹപൂർവം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും. ഒരു ദൈവവിളി ഒരു പ്രാർത്ഥനയാണ്. നമ്മൾ മിഷൻ ഞായറാഴ്ചയൊക്കെ ആഘോഷിച്ച് നിൽക്കുകയല്ലേ. മിഷൻ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാനുള്ള പഠിക്കല, പ്രാർത്ഥിക്കുന്നൊരു ജീവിതമായിട്ട് രൂപപ്പെടുക. ഒരു ജീവിതം സ്വർഗം മുഴുവൻ പ്രാർത്ഥനയാണെന്നേ. മാലാഖമാരും വിശുദ്ധരും നിരന്തരം ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഇടത്തിന്റെ പേരാ സ്വർഗം. പ്രാർത്ഥിക്കുന്നവൻ സ്വർഗം പണിതുകൊണ്ടിരിക്കുക. ഒക്കെ പ്രാർത്ഥനയുടെ ഭംഗിയാ. ഒരു തകർന്ന കുടുംബത്തിൽ പ്രാർത്ഥന ഉയരുമ്പോൾ ആ തകർന്ന കുടുംബത്തിൽ സ്വർഗമായിട്ട് മാറ്റാൻ പറ്റും. ലാസറിന്റെ അഴുകിയ ശരീരത്തിന്റെ മുമ്പിൽ മാർത്തായും മറിയവും ഒക്കെ പ്രാർത്ഥനയായിട്ട് മാറുമ്പോൾ അവിടെ ഒരു ഉത്ഥാനത്തിന്റെ അനുഭവമൊക്കെ വരിക. ഇതാ പൗലോസ് പറഞ്ഞ, ഞാൻ ഒറ്റപ്പെട്ടു പോയായിരുന്നു, എന്നെ എല്ലാവരും എതിർത്തായിരുന്നു, ഒരു സിംഹം എന്നെ വലിച്ചു കീറാൻ വേണ്ടി വരുന്നത് പോലായിരുന്നു. പക്ഷേ കർത്താവ് എല്ലാ തിന്മകളിൽ നിന്ന് എന്നെ മോചിപ്പിച്ച് തൻ്റെ സ്വർഗരാജ്യത്തിലേക്കായി എന്നെ കാത്തുകൊള്ളും. ഓക്കെ, പൗലോ ഒരു കോൺഫിഡൻസിൻ്റെ പേരാ പ്രാർത്ഥന, ഒരു ആത്മധൈര്യത്തിൻ്റെ പേരാ പ്രാർത്ഥന, ജീവിക്കാനുള്ളൊരു പ്രചോദനത്തിൻ്റെ പേരാ. നമ്മൾ പ്രത്യാശയുടെ തീർത്ഥാടകര്, പ്രത്യാശകന്റെ മുദ്രാവാക്യമാ പ്രാർത്ഥന, പ്രതീക്ഷിക്കുന്നവൻ്റെ മുദ്രാവാക്യമാ പ്രാർത്ഥന. സുവിശേഷത്തിലെ ഈശോ ഫരിസേന്റെയും ചുങ്കക്കാരൻ്റെയും ഉപമ പറഞ്ഞു വെക്കുക. ഫരിസേൻ നല്ല ജീവിതം നയിക്കുന്നവനാ, ദൈവകൽപ്പനകളൊക്കെ പാലിക്കുന്നവനാ, ഉപവസിക്കുന്നവനാ, പാപം ചെയ്യാത്തവനാ. ഇതാ മറ്റൊരുവൻ പുറകിൽ നിന്നും ദേവാലയത്തിൻ്റെ പിന്നിൽ നിന്നും ഉയരുന്ന ഒരു നിലവിളിയുടെ സ്വരം, ഒരു ഗദ്ഗതത്തിൻ്റെ സ്വരം. അവൻ്റെ പേരാണ് ചുങ്കക്കാരൻ. അവൻ പാപിയാ, തലപൊക്കാൻ പോലും ധൈര്യമില്ലാത്തവൻ. തലപൊക്കാൻ ധൈര്യമില്ലാത്തവൻ്റെ തല ദൈവം ഉയർത്തുന്നതിൻ്റെ പേരാ പ്രാർത്ഥന. അവൻ അവിടെ നിന്ന് വേദനിച്ചു പറഞ്ഞു, ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ.
ഒരു കൊച്ചു വാക്യം, പക്ഷേ ആയിരം മടങ്ങ് കണ്ണീരും ആയിരം മടങ്ങ് ദുഃഖവും ദൈവസന്നിധിയിൽ വിലപിച്ചിട്ട് ഒരു തലക്കെട്ട് എഴുതി വെച്ചു, ദൈവമേ പാപിയായ എന്നോട് കരുണയാകണമേ. ഈശോ കർത്താവാ പറഞ്ഞത്, അവൻ നീതീകരിക്കപ്പെട്ടവനായി മടങ്ങിപ്പോയെന്ന്. ഓ കർത്താവേ, പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ശിഷ്യന്മാർ കൊതിയോടെ നിന്നോട് ചോദിച്ച കാര്യമാണ്, പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സകലർക്കും പ്രാർത്ഥനയുടെ വരം നൽകണമേ. കർത്താവെ, പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, ഹൃദയത്തിലിരുന്നു കൊണ്ട് അങ്ങ് പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളുടെ ദീർഘനിശ്വാസങ്ങളാൽ പ്രാർത്ഥനകളാക്കി അങ്ങ് മാറ്റണമേ. കർത്താവ്, ഈ മക്കളോട് കരുണയാകണമേ, കുടുംബങ്ങളോട് കരുണയാകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, വിഷമിക്കുന്നവർ, വേദനിക്കുന്നവർ, ഓ കർത്താവെ, വിശുദ്ധകരമുയർത്തി മക്കളെ ആശീർവദിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ, ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.